നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മോശം ഫോമിൻ്റെ പേരിൽ ഒരുപാട് പഴികേട്ടതാണ് Rodrygo. അദ്ദേഹം ഫോം തിരികെ പിടിച്ചിരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് വിനി ജൂനിയർ മങ്ങുന്നു. ഇത് ആരാധകർക്ക് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വരുന്ന അവസ്ഥയാണ്. റയലിൻ്റെ ആരാധകർക്കും ബ്രസീലിൻ്റെ ആരാധകർക്കും. വേൾഡ് കപ്പൊക്കെ അടുത്ത് വരുമ്പോൾ വിനി ഇങ്ങനെ വീണ്ടും ഫോം മങ്ങുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നോക്കുക, ഇപ്പോൾ ഇന്നലെ Real Madrid സെവിയക്കെതിരെ രണ്ടേ പൂജ്യത്തിന് വിജയിക്കുമ്പോൾ വിനിയെ ആരാധകർ കൂവി വിളിക്കുകയാണ്. എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വലിയ കൂവലാണ്. കൂവലാണെന്ന് മാത്രമല്ല, വിനി പ്രതികരിക്കുന്നു. തൻ്റെ സോഷ്യൽ മീഡിയയിലെ ആ ഒരു പ്രൊഫൈൽ പിക്ചർ റയലിൻ്റെ ജേഴ്സിയിലുള്ളത് മാറ്റി ബ്രസീലിൻ്റെ ജേഴ്സിയിലുള്ളതാക്കുന്നു. Xabi അലോൺസോയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്താണ് വിനിയെ ആരാധകർ കൂവുന്നല്ലോ എന്ത് പറയും ചോദിക്കുമ്പോൾ ആരാധകർക്ക് അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നാണ് കോച്ച് പറയുന്നത്. അപ്പം എല്ലാ തരത്തിലും വിനി ഇപ്പൊ ഡൗൺ ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കളിക്കളത്തിൽ ആ ഒരു മികവ് എന്തുകൊണ്ടോ പുറത്തെടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ റോഡ്രിഗോയോ പത്ത് മുപ്പത് കളികളിലധികമായിട്ട് ഗോളൊന്നും ഇല്ലാതിരുന്നതിന് ശേഷം ഇപ്പൊ മികവിലേക്ക് വന്നിട്ടുണ്ട്. ഗോളടിച്ചത് മാത്രമല്ല, ഇപ്പൊ ഇന്നലത്തെ കളിയിലാണെങ്കിൽ അദ്ദേഹം ഗോളില്ലെങ്കിലും അസിസ്റ്റ് അദ്ദേഹത്തിന്റെ വകയാണ്. ആ ഒരു കിടിലൻ ഫ്രീ കിക്കിൽ നിന്നാണ് Bellingham ഇന്റെ ഗോൾ പിറക്കുന്ന ഒരു അസിസ്റ്റ് അദ്ദേഹം കൊടുത്തത്. കൂടാതെ നാല് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. കളിയിൽ അക്കാര്യത്തിൽ ഒന്നാമത് അദ്ദേഹമാണ്. ആറ് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. കളിയിൽ അക്കാര്യത്തിൽ ഒന്നാമത് അദ്ദേഹമാണ്. മുപ്പത്തി ആറ് പാസുകളിൽ മുപ്പത്തിയൊന്നും ലക്ഷ്യത്തിലേക്ക് എൺപത്തി ആറ് ശതമാനം പാസിംഗ് ആക്യുറസി. മൂന്ന് ക്രോസുകൾ കൊടുത്തു, മൂന്നും കൃത്യമായി ലക്ഷ്യത്തിൽ. യെസ്, കളിയിൽ അക്കാര്യത്തിലും അദ്ദേഹം ഒന്നാമതാണ്. എട്ട് ഗ്രൗണ്ട് ഡ്യുവൽസിൽ അഞ്ചും വിൻ ചെയ്തു. സോ തീർച്ചയായിട്ടും Rodrygo പൊളിച്ചെടുക്കുകയിരിക്കുകയാണ്. ഫോമിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തി. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ Xabi Alonso ഹാപ്പിയാണ്. പക്ഷേ അപ്പോഴാണ് വിനി മങ്ങുന്നത്. എന്തൊരവസ്ഥയാണിത്! ഒരാൾ ശരിയാകുമ്പോൾ മറ്റേയാൾ മോശമാകുന്നൊരവസ്ഥ. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഒരുമിച്ച് മിന്നൽ മിന്നിക്കത്തുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കഥ മാറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.